കൃപയുടെ നീർച്ചാലുകൾ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും ക്രിസ്തുവിൽ പ്രിയമുള്ളവരെ, കൃപയുടെ നീർച്ചാലുകൾ ഒരു പുതിയ എപ്പിസോഡിലോട്ടും കൂടെ കടന്നു വരാൻ ദൈവം നമുക്കൊരുക്കുന്ന അവസരങ്ങൾക്കായിട്ട് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. കൊരിന്തോസ് ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. തുടർമാനമായി എല്ലാ ബുധനാഴ്ചയും ഈ ശുശ്രൂഷകൾ കാണുന്ന അനേകരിൽ നിന്ന് ഇത് വളരെ പ്രയോജനമാകുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ലോകം സമാനതയില്ലാത്ത ഒരു വലിയ പ്രതിസന്ധികളിലൂടെ കഴിഞ്ഞ വർഷങ്ങളായി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ആശ്വാസം ഈശോയുടെ വചനങ്ങളും ഈശോയുടെ വാഗ്ദാനങ്ങളും ആകയാൽ ദൈവവചനം കേൾക്കുവാൻ കൂടുതൽ നമുക്ക് സമയം വേർതിരിക്കാം. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വിശേഷാൽ സ്വാഗതം. കൃപയുടെ നീർച്ചാലുകൾ. നോക്കൂ, ഇവിടെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ, സഹോദരന്മാരെ, ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ ദൈവത്തെ പറ്റി സാക്ഷ്യപ്പെടുത്തിയത് വാഗ്വിലാസത്താലോ വിജ്ഞാനത്താലോ അല്ല. കൊരിന്തോസിലെ ഒരു പ്രത്യേക പ്രാധാന്യം, കൊരിന്ത് പട്ടണത്തെ ചുറ്റിപ്പറ്റിയുള്ള പ്രത്യേക പ്രാധാന്യം ഇതിനു മുമ്പ് മനസ്സിലായിട്ടുണ്ടാവും. പൗലോസ് ശ്ലീഹ ഇവിടെ പറയുമ്പോൾ പറയുകയാണ്, ഞാൻ കൊരിന്തിൽ വന്നപ്പോൾ, കൊരിന്തിൽ സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് എത്തിയപ്പോൾ വാഗ്വിലാസത്താലോ അതുപോലെ തന്നെ വിജ്ഞാനത്താലോ അല്ല ദൈവത്തെ പറ്റി സാക്ഷ്യപ്പെടുത്തിയത്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ പൗലോസ് ശ്ലീഹ തൻ്റെ പ്രഭാഷണത്തിൽ അല്ലെങ്കിൽ തൻ്റെ പ്രസംഗങ്ങളിൽ വാഗ്വിലാസം, വാക്കുകളുടെ വലിയ വൈവിധ്യങ്ങളോ അല്ലെങ്കിൽ എക്സലൻസി ഓഫ് സ്പീച്ച്, സംസാരത്തിൻ്റെ വലിയ വിശിഷ്ടമായ വൈവിധ്യമായ രീതികളോ അതുപോലെ തന്നെ വിജ്ഞാനത്തിൻ്റെ വ്യത്യസ്തമായ ശ്രേണികളോ ആശ്രയിക്കാതെ, അപ്പം വാക്കുകളുടെ ഒരു എന്താ പറയണ്ടേ പിൻബലത്താൽ, വാക്കുകളുടെ സാഹിത്യ പിൻബലത്താൽ അവതരിപ്പിക്കാതെ, വിജ്ഞാനത്തിൻ്റെ പ്രദർശനമാകാതെ ദൈവത്തെ പറ്റി നിങ്ങളുടെ ഇടയിൽ സാക്ഷ്യപ്പെടുത്തി. അപ്പൊ എന്തുകൊണ്ടാണ് എക്സലൻസി ഓഫ് സ്പീച്ച് പൗലോസ് ശ്ലീഹ കൊരിന്തിൽ ഉപയോഗിക്കാഞ്ഞത്? വാഗ് വൈഭവം എന്തുകൊണ്ടാണ് ഉപയോഗിക്കാഞ്ഞത്? അല്ലെങ്കിൽ ഈ വാഗ്വിലാസത്തോടെ എന്തുകൊണ്ടാണ് കൊരിന്തിൽ പൗലോസ് ശ്ലീഹ പോകാഞ്ഞത്? ഇത് വലിയൊരു സന്ദേശമാണ്. അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ ഇത് നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കുകയും ചെയ്യാൻ കഴിയും. വിജ്ഞാനത്താലോ അല്ല. അപ്പം വിജ്ഞാനത്താലും വാഗ്വിലാസത്താലും കൊരിന്തിൽ പോകാത്തതിൻ്റെ കാരണം എന്താണ്? നമുക്ക് ഒന്നാം അധ്യായത്തിൽ നിന്ന് മനസ്സിലായി കഴിഞ്ഞു. യഹൂദന്മാരും യവനന്മാരും, പ്രത്യേകിച്ച് യവനന്മാർ അന്വേഷിച്ചത് ജ്ഞാനമാണ്. സ്വാഭാവികമായും അവരെ ഫേസ് ചെയ്യുന്നത് ജ്ഞാനവൈഭവത്തോടു കൂടി ആയിരിക്കണ്ടേ? വാഗ്വിലാസത്തോടെ അവിടെ വാഗ്വിലാസത്തോടെ അല്ലേ ചെല്ലേണ്ടത്? വാഗ്വൈഭവത്തോടെ അല്ലേ ചെല്ലേണ്ടിയത്? അതല്ലാതെ വാഗ്വൈഭവമില്ലാതെയും വിജ്ഞാനം ഉപയോഗിക്കാതെയും ജ്ഞാനം ഉപയോഗിക്കാതെയും അവിടെ ചെന്നാൽ എന്തിനാ ചെന്നത്? ആ ചോദ്യത്തിന്റെ ഉത്തരം അടുത്തതാണ്. നിങ്ങളുടെ ഇടയിൽ ഇരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിക്കപ്പെട്ടവനായവനെ കുറിച്ചല്ലാതെ, ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നിനെ കുറിച്ചും അറിയേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പോൾ കൊരിന്തിൽ ചെന്നപ്പോൾ പൗലോസ് ശ്ലീഹയുടെ ഒരു നിലപാടായിരുന്നു, ഞാൻ വാഗ്വൈഭവം ഉപയോഗിക്കത്തില്ല, ഞാൻ വിജ്ഞാനം ഉപയോഗിക്കുകയില്ല. എന്നിട്ട് അടുത്ത പറയും, നിങ്ങളുടെ ഇടയിൽ ഇരുന്നപ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായവനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പൊ ക്രൂശിതനായ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ എന്ന് പറഞ്ഞിട്ട് അടുത്ത എടുത്തു പറയുക, ക്രൂശിതനായ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയേണ്ടതില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഇതേ പൗലോസ് ശ്ലീഹ തന്നെ പലയിടത്തും വിജ്ഞാനിയായി ജ്ഞാനം ഉപയോഗിച്ച് സംസാരിക്കുന്നുണ്ട്, വാഗ്വൈഭവത്തോടെ സംസാരിക്കുക. എന്നാൽ കൊരിന്തിൽ വന്നപ്പോൾ അദ്ദേഹം തീരുമാനിക്കുന്നു, ഞാൻ വാഗ്വൈഭവം ഉപയോഗിക്കത്തില്ല, അതുപോലെ തന്നെ ജ്ഞാനം ഉപയോഗിക്കത്തില്ല, ഞാൻ യേശുവിനെ കുറിച്ച് മാത്രം പറയും. എന്നിട്ട് എടുത്തു പറയുക, ക്രൂശിതനായ ക്രിസ്തുവിനെ കുറിച്ച് മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാടിൽ പൗലോസ് ശ്ലീഹ എത്തിയത്? മൂന്നാമത്തെ വചനം നോക്കൂ, കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വചനം. ഓക്കെ, നിങ്ങളുടെ മുമ്പിൽ ഞാൻ ദുർബലനും ഭയചകിതനുമായിരുന്നു. കൊരിന്തിൽ ചെന്നപ്പോൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ ദുർബലനും ഭയചകിതനുമായിരുന്നു. എന്താണ് പൗലോസ് ശ്ലീഹയെ ദുർബലനാക്കിയത്? എന്താണ് പൗലോസ് ശ്ലീഹയെ ഭയചകിതനാക്കിയത്? ഭയമുളവാക്കിയതും അദ്ദേഹത്തിനെ ദുർബലനാക്കിയതും എന്തായിരുന്നു? അതാണ് അടുത്തത് നമ്മൾ വായിക്കുന്നത്. നിങ്ങളുടെ മുമ്പിൽ ഞാൻ ദുർബലനും ഭയചകിതനുമായിരുന്നു. എൻ്റെ വചനവും പ്രസംഗവും വിജ്ഞാനം കൊണ്ട് വശീകരിക്കുന്നതായിരുന്നില്ല. അപ്പം ഇതായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. വാഗ്വൈഭവമില്ലാതെ, വിജ്ഞാനം ഉപയോഗിക്കാതെ, ഭയചകിതനായി. അടുത്ത് പറയുമ്പോൾ പറയുകയാണ്, ഭയചകിതനായും ദുർബലനായും കൊരിന്തിലിരുന്നതിന്റെ കാരണം നാലാമത്തെ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ വചനവും എൻ്റെ പ്രസംഗവും വിജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളായിരുന്നില്ല, പ്രത്യുത ആത്മാവിൻ്റെയും ശക്തിയുടെയും വെളിപ്പെടുത്തലായിരുന്നു. അപ്പൊ ഇത് രണ്ടും രണ്ട് വിശദീകരണങ്ങളാണ്. ഒന്ന്, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനം. രണ്ട്, ജ്ഞാനത്തിൻ്റെയും വാഗ്വൈഭവത്തിൻ്റെയും പ്രഭാഷണം. ഇത് രണ്ടും ഇന്നും നമ്മുടെ ആത്മീക ലോകത്തിൽ അവൈലബിൾ ആണ്. ഇത് ഇന്ന് നിങ്ങൾ ഒരു പ്രഭാഷണം കേൾക്കുമ്പോൾ ആ പ്രഭാഷണത്തെ വിലയിരുത്തേണ്ടിയത് ഇത് വാഗ്വൈഭവത്തിൻ്റെ കേവലം പ്രഭാഷണമാണോ? ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളിൽ നിന്നുള്ളതാണോ? അതോ ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രകടനമാണോ? ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രകടനമുള്ളവർ വാഗ്വൈഭവത്തിനെതിരാണ്. വാഗ്വൈഭവമുള്ളവർ ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്തിന് എതിരാണ്. അപ്പൊ ഇവിടെയാണ് പൗലോസ് ശ്ലീഹ എടുത്ത ഈ നിലപാട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പൗലോസ് ശ്ലീഹ ഭയചകിതനായി, അതുപോലെ തന്നെ ജ്ഞാനി അല്ലാതെ വാഗ്വൈഭവം ഉപയോഗിക്കാതെ, പിന്നെ താഴേക്ക് പറയുമ്പോൾ പറയുന്നു ക്രൂശിതനായ യേശുക്രിസ്തുവിനെ കുറിച്ചല്ലാതെ, പിന്നെ എടുത്തു പറയുന്നു ക്രൂശിതനായ ക്രിസ്തുവിനെ കുറിച്ചല്ലാതെ മറ്റൊന്നും അറിയാത്തവനായിട്ട് നിങ്ങളുടെ ഇടയിൽ വസിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. കൊരിന്തിൽ വന്നപ്പം അദ്ദേഹത്തിന്റെ നിലപാട് അതായിരുന്നു, പൗലോസ് ശ്ലീഹയുടെ നിലപാട് അതായിരുന്നു. അതിന് കാരണം നാലാം വാക്യത്തിൽ പറയുക, എൻ്റെ വചനവും എൻ്റെ പ്രസംഗവും ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളായിരുന്നില്ല, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനമായിരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമാകാതെ ദൈവശക്തിയാകുന്നതിനായിരുന്നു അത്. ഹല്ലേലൂയ. നിങ്ങളുടെ വിശ്വാസത്തിന് ആധാരം. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ പൗലോസ് ശ്ലീഹ കൊരിന്തിൽ നിന്നു? അഞ്ചാം വാക്യം എൻ്റെ ഉത്തരമാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം, എൻ്റെ വിശ്വാസത്തിന്, നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക വിജ്ഞാനമാകാതെ ദൈവശക്തി ആയിരിക്കേണ്ടതിന് വേണ്ടിയാണത്, ആയിരിക്കുന്നതിനാണ് അത്. ഏത്? പൗലോസ് ശ്ലീഹ 5 കാര്യങ്ങൾ അവിടെ പറയുകയാണ്. ഞാൻ 5 കാര്യങ്ങൾ നിങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നെങ്കിൽ പെട്ടെന്ന് ആ വാക്യങ്ങൾ വിശദീകരിക്കാം. ഞാൻ വാഗ്വൈഭവം, വാഗ്വിലാസത്തോടെ നിങ്ങളുടെ അടുക്കൽ വന്നില്ല, വിജ്ഞാനത്തോടെ നിങ്ങളുടെ അടുക്കൽ വന്നില്ല, ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായിട്ട് ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നു, വേറെ ഒന്നും അറിയാത്തവനായിട്ട് ഞാൻ നിങ്ങളുടെ അടുക്കൽ വന്നു. അടുത്തത് ഞാൻ ഭയചകിതനായി വന്നു. പിന്നെ താഴേക്ക് പറയുമ്പോൾ പറയുകയാണ് ഞാൻ ദുർബലനായിരുന്നു. അഞ്ചാമത്തെ ആ മെയിൻ പോയിന്റ് പറയുകയാണ്, എൻ്റെ വചനവും എൻ്റെ പ്രസംഗവും ജ്ഞാനത്തിൻ്റെ വശീകരണ വാക്കുകളല്ലായിരുന്നു, പിന്നെ ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനമായിരുന്നു. കാരണം നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം മനുഷ്യൻ്റെ വിജ്ഞാനത്തിലാകരുത്, പിന്നെ ഏതിലാകണം? ദൈവശക്തിയിലായിരിക്കണം. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വാക്യമായിട്ട് ഇന്നത്തെ ഈ വിശദീകരണത്തിൽ കേൾക്കുക. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 2-ാം അധ്യായത്തിന്റെ 5-ാമത്തെ വചനം. ഞാൻ ഒന്നുകൂടി ആ വാക്യം, നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമാകാതെ ദൈവശക്തിയാ. ഇടയ്ക്കിടയ്ക്ക് പരിശോധിക്കണം, എൻ്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമാണോ ദൈവശക്തിയാണോ? ഹല്ലേലൂയ. എൻ്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമാണോ ദൈവശക്തിയാണോ? മാനുഷിക ജ്ഞാനം തെറ്റാണോ? മാനുഷിക ജ്ഞാനം തെറ്റല്ല. മാനുഷിക ജ്ഞാനം എത്തിച്ചേരേണ്ടിയ ഉപസംഹാരമാണ് നമ്മൾ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായത്തിന് 30-ാമത്തെ വചനം കണ്ടത്. ദൈവം നമുക്ക് യേശുക്രിസ്തുവിനെ ജ്ഞാനവും നീതിയും പരിത്രാണവും വിശുദ്ധീകരണവുമായി തന്നിരിക്കുന്നു. യഥാർത്ഥ ജ്ഞാനം ക്രിസ്തുവിൽ കണ്ടെത്തുന്ന ഒരാൾക്ക് ഇനി ക്രിസ്തു അല്ലാതെ ഒരു ജ്ഞാനമില്ല എന്ന ചിന്തയിലേക്ക് എത്തുകയാണ്. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയുക, ഞാൻ ഭയചകിതനായിട്ടിരിക്കുകയാണ്, കാരണം എനിക്കുമുണ്ട് ബലഹീനത, ഞാനും ബലഹീനനാണ്, ഞാനും മനുഷ്യനാണ്. എന്താണ് പൗലോസ് ശ്ലീഹയുടെ ബലഹീനത? കൂടെ കൂടെ തൻ്റെ പ്രഭാഷണത്തിൽ താൻ പോലും അറിയാതെ തൻ്റെ വിജ്ഞാനം കയറി വരും. അപ്പൊ കൊരിന്തിൽ ചെന്നപ്പോൾ പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുക, എൻ്റെ വിജ്ഞാനം കയറി വരരുതേ, അതെൻ്റെ ഒരു ബലഹീനതയാണ്.
എൻ്റെ വിജ്ഞാനം കയറി വന്നാൽ എൻ്റെ വിജ്ഞാനത്തിൽ മനുഷ്യരാകൃഷ്ടരാകും. ഹല്ലേലൂയ. നമ്മൾ പോലും അറിയത്തില്ല. സുവിശേഷ പ്രഭാഷണങ്ങളുടെ യഥാർത്ഥമായ മുഖം ഇവിടെ പൗലോസ് ശ്ലീഹ നമ്മെ കാണിക്കുകയാണ്. നാം പോലും അറിയാതെ മാനുഷിക ജ്ഞാനത്തിലേക്ക് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം പോയി മാറുന്നതിന് പ്രധാന കാരണം വാഗ്വൈഭവത്തിലൂടെ അല്ലെങ്കിൽ വിജ്ഞാനത്തിലൂടെ ക്രിസ്തുവിൻ്റെ വചനം കേവലം മാനുഷിക വിജ്ഞാനത്തിൻ്റെ ഒരു വലിയ പ്രദർശനമായിട്ട് വെളിപ്പെടുമ്പോൾ നമ്മൾ പോലും അതിശയിക്കാതെ ഇതിലൊക്കെയാ കാര്യം, ഇതൊക്കെയാ പ്രധാനപ്പെട്ടതെന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിൽ ഇതൊരു വലിയ വാണിംഗ് ആണ്. ആനുകാലിക പ്രസക്തിയുള്ള ഒരു വലിയ വാണിംഗ് ആണ്. സഭയെ ഒരു പരിധിവരെ പൗലോസ് ശ്ലീഹ വളരെ നിഷീധമായിട്ട് വിമർശിച്ചുകൊണ്ട് അവർക്ക് മറുപടി പറയുന്നതാണ്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമല്ല. ഒരു വ്യക്തിയുടെയും സ്പീച്ചിൻ്റെ എക്സലൻസി അല്ല, എക്സലൻസി ഓഫ് സ്പീച്ച് അല്ല. പിന്നെ the wisdom, വായനയിലൂടെ കേട്ടറിവിലൂടെ ഒക്കെ കിട്ടിയ ജ്ഞാനം, പഠിച്ച് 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 എന്തൊക്കെയോ തലയിൽ വെച്ചിരിക്കുക, അതെല്ലാം കൂടെ പറയുന്നതല്ല സുവിശേഷം പ്രസംഗം. അതാണ് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നത്. പിന്നെയോ ആത്മാവിൻ്റെയും ശക്തിയുടെയും വലിയ പ്രദർശനം. ഞാനും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, നാം എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകാം. നമ്മുടെ വാഗ്വൈഭവത്തിലാണ് വ്യക്തികൾക്ക് വ്യത്യാസം വരുന്നത്, അല്ലെങ്കിൽ രൂപാന്തരം മാനസാന്തരം ഉണ്ടാകുന്നതെന്ന്. ഒരിക്കലുമല്ല. ഞാൻ എത്ര നന്നായി ഈ വിഷയം വിശദീകരിച്ചാലും അതാണ് കവലപ്രസംഗവും രാഷ്ട്രീയ പ്രസംഗവും സുവിശേഷ പ്രസംഗവും തമ്മിലുള്ള വ്യത്യാസം. കവലയിലെ രാഷ്ട്രീയ പ്രസംഗത്തിൽ വാഗ്വിലാസത്തോടെ വാഗ്വൈഭവത്തോടെ സംസാരിക്കുന്നു. അവിടെ ജീവിത രൂപാന്തരം ഒന്നും ഉണ്ടാകുന്നില്ല. ചിലപ്പോൾ കേൾക്കുന്ന ചിന്തയിൽ ഒരാകർഷണം തോന്നി ആ കേൾക്കുന്ന ചിന്ത പറയുന്ന വ്യക്തിയുടെ പാർട്ടിയെയോ അല്ലെ ആദർശത്തെയോ ഒക്കെ നമ്മൾ അനുഗമിച്ചു വന്നേക്കാം. എന്നാൽ ആന്തരികമായി രൂപാന്തരം വരേണ്ടിയത് വാക്കിൻ്റെ അകമ്പടിയിലുള്ള വാഗ്വൈഭവത്തിന്റെ പ്രദർശനത്തിലല്ല, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്തിലാണ്. അപ്പോൾ ഓരോ സ്പീച്ചസിലും ഓരോ പ്രഭാഷണത്തിലും ഒരു പ്രഭാഷകൻ അല്ലെങ്കിൽ ഒരു പ്രസംഗകൻ ഏറ്റവും കാതലായി നോക്കി പാർക്കേണ്ടിയത് ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനമാണ്. ഇത് ഞാൻ സംസാരിക്കുന്നു, എന്നാൽ ഇത് മനസ്സിലാക്കണമെങ്കിൽ ആത്മാവിൻ്റെ ശക്തി ആവശ്യമുണ്ട്. ഇത് ഞാൻ സംസാരിക്കുന്നു, എൻ്റെ ദൈവമേ, ഈ വചനം കേട്ട ഒരു വ്യക്തി സൗഖ്യമാകണമെങ്കിൽ അവിടെ ഇതൊരു കേവലം വാഗ്വൈഭവത്തിന്റെ പ്രദർശനമായി നിന്നാൽ കഴിയുകയില്ല. മറിച്ച് ആത്മാവിൻ്റെയും ശക്തിയുടെയും വലിയൊരു പ്രദർശനമായി മാറണം. അപ്പൊ ഈ ദിവസങ്ങൾ നമ്മൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എൻ്റെ ദൈവമേ, എൻ്റെ വാക്കിൽ ഇത് ഒതുങ്ങരുത്, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനമായിട്ട് ഇത് മാറണം. പൗലോസ് ശ്ലീഹ ഇത് പറയുമ്പോൾ പത്രോസ് ശ്ലീഹയുടെ ആദ്യ പ്രസംഗം തന്നെ ഇതിന് ദൃഷ്ടാന്തമാണ്. പത്രോസ് ശ്ലീഹ പ്രസംഗിച്ചത് ഈശോയെ ക്രൂശിച്ചവരോടാണ്, യേശുവിനെ ക്രൂശിച്ചവരോടാണ് ശ്ലീഹ പ്രഭാഷണം നടത്തുന്നത്. സ്വാഭാവികമായും പത്രോസ് ശ്ലീഹയ്ക്കെതിരാണ് അവിടെയുള്ള എല്ലാ കേൾവിക്കാരും. പത്രോസ് ശ്ലീഹയെ അടങ്ങുന്ന സമൂഹത്തെ കണ്ടാൽ കല്ലെറിയാനും കണ്ടാൽ പിടിച്ചു കൊടുക്കുവാനും മശിഹയുടെ കൂട്ടത്തിലുള്ളവരാണെങ്കിൽ അവരെ തീർത്ത് കളയാനും എല്ലാം ഒരുങ്ങിയിരുന്നവരോടാണ് പത്രോസ് ശ്ലീഹ പ്രഭാഷണം നടത്തിയത്. പക്ഷെ പ്രഭാഷണ മധ്യത്തിൽ ആ പ്രഭാഷണത്തിന്റെ അവസാനം എത്തുമ്പോൾ അവർ ചോദിക്കുകയാണ്, പത്രോസ് ശ്ലീഹയോട് ചോദിക്കുകയാണ്, ഞങ്ങൾ സഹോദരന്മാരായ പുരുഷന്മാരെ, ഞങ്ങൾ രക്ഷ പ്രാപിപ്പാൻ എന്നാ ചെയ്യേണ്ടിയത്? അവരുടെ ഹൃദയത്തിൽ കുത്തുകൊള്ളുകയാണ്. ഇത് വാഗ്വൈഭവത്തിന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയല്ല. വാഗ്വൈഭവത്തിന് കേവലം ബൗദ്ധികമായ ചില മനസ്സിലാക്കലുകൾ കൊടുക്കാൻ കഴിയും. ബുദ്ധിവൈഭവത്തിൽ ചില വ്യക്തികൾ അതിനെ വികസിപ്പിച്ചെടുത്ത് ഒരുപക്ഷെ ചില കാര്യങ്ങളൊക്കെ ബുദ്ധി കൊണ്ട് ചിന്തിപ്പിക്കാനൊക്കെ കഴിഞ്ഞേക്കാം. പക്ഷേ ആത്യന്തികമായി ഒരു രൂപാന്തരം വരുത്താൻ കഴിയുന്നത് ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനമാണ്. കേൾവിക്കാരുമായിക്കോട്ടെ, കേൾവിക്കാർ ഏതു മനോഭാവത്തോടെ ഇരിക്കുന്നവരായിക്കോട്ടെ, കേൾവിക്കാർ പ്രസംഗകനെ എതിരോ അനുകൂലമോ പ്രതികൂലവുമായിക്കോട്ടെ, പക്ഷേ അവരെ പോലും പിടിച്ചുലയ്ക്കുന്ന, അവരെ പോലും അനുതാപത്തിലേക്ക് നയിക്കുന്ന, അവരുടെ മനസ്സിനെ പോലും മാറ്റിമറിക്കുന്ന ഒരു വലിയ ആത്മാവിൻ്റെ പ്രദർശനം ഓരോ വചന കേൾവിയിലും ഉണ്ടാകും. ഹല്ലേലൂയ. ഇത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ വചനം സംസാരിക്കാനായിട്ട്. ഞാനിന്ന് രാവിലത്തെ ന്യൂസ് പേപ്പർ ഇവിടെ ഇരുന്ന് വായിച്ചാൽ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലൊരു രൂപാന്തരം ഉണ്ടാവുകയില്ല. എന്നാൽ ഞാൻ ഈ വചനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു അത്ഭുതം സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം എന്താണ്? ഇത് ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളല്ല, ജ്ഞാനത്തിന്റെ വൈഭവത്തിന്റെ വിശേഷമായ വാഗ്വിലാസത്തിന്റെ വിശദീകരണങ്ങളല്ല. പിന്നെയോ അഞ്ചാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമാകാതെ ദൈവശക്തി തന്നെ ആകേണ്ടതിനാണിത്. അപ്പോൾ ഓരോ പ്രഭാഷകനും പ്രഭാഷണ മധ്യേ, പ്രഭാഷണ ഒടുവിൽ, പ്രഭാഷണ തുടക്കത്തിൽ വെയിറ്റ് ചെയ്യണം. എന്തിനാണ്? എൻ്റെ വാക്കുകളൊക്കെ അവിടെ നിൽക്കട്ടെ, എൻ്റെ വാക്കിനെ ഓവർടേക്ക് ചെയ്ത് ദൈവശക്തിയുടെ പ്രദർശനം പോകട്ടെ. ഹല്ലേലൂയ. ഇപ്പോ ഒന്നാം അധ്യായത്തിൽ എന്തുകൊണ്ടാണ് ദൈവം ബലഹീനമായതിനെ തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാണ് ദൈവം കുലഹീനമായതിനെ തെരഞ്ഞെടുത്തത്? കുലീനന്മാരേറെയില്ലാഞ്ഞിട്ട് കുലഹീനമായതിനെ ദൈവം എന്നാത്തിനാ തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാ ദൈവം ഒന്നുമല്ലാത്തതിനെ തെരഞ്ഞെടുത്തത്? എന്തുകൊണ്ടാ ദൈവം ഏതുമല്ലാത്തതിനെ തെരഞ്ഞെടുത്തത്? ഇപ്പം മനസ്സിലായി കാണും. ഏതുമല്ലാത്തതിൻ്റെ അധരത്തിലൂടെ വരുന്നത് ചിലപ്പോൾ ഭോഷത്വമായിരിക്കാം. പക്ഷെ ആ ഭോഷത്വം പോലും പരിഗണിക്കാതെ അതിലൂടെ വ്യാപിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ, എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ എപ്പോഴും ഈ വചനം സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്തുനിന്ന് പറഞ്ഞു തരാനായിട്ട് എനിക്കറിയില്ല. എന്നാൽ അറിവുള്ള മനസ്സിലായ അല്പാൽപ കാര്യങ്ങൾ വിശദീകരിക്കും. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ, ഈ വചനം ഈ സമയത്ത് വചനത്തിൻ്റെ പിന്നിലുള്ള ആത്മാവ്, ഈ വചനം എഴുതുവാൻ ശിഷ്യന്മാരെ ഉദ്യമിപ്പിച്ച ആത്മാവ്, ഈ വചനത്തിന്റെ പുറകിലെ ദൈവാശ്വാസ, ദൈവത്തിന്റെ ശ്വാസം, ആ ദൈവത്തിന്റെ ബ്രീത്ത് ഓഫ് ഗോഡ്, അത് ഒന്ന് ആ ബ്രെത്ത് ഓഫ് ഗോഡ് ഒന്ന് വ്യാപിക്കട്ടെ. അത് വ്യക്തികൾക്ക് രൂപാന്തരം വരുത്തട്ടെ. എൻ്റെ ദൈവമേ, അത് വ്യക്തികൾക്ക് രൂപാന്തരം വരുത്തിയാൽ അത് കേവലം ഇത് അരമണിക്കൂറത്തെ പ്രഭാഷണം കേട്ടു കൊള്ളാം നന്നായിരുന്നു എന്ന് പറഞ്ഞ് അവസാനിക്കുകയില്ല. മറിച്ച് നമ്മിൽ തുടർമാനമായൊരു ദൈവപ്രവൃത്തിയെ ആരംഭിപ്പാനായിട്ട് ഇടവരും. അതാണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം, ഇന്നൊരു തീരുമാനം എടുക്കണം. എൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമാകാതെ ദൈവശക്തിയാകുന്നതിന് വേണ്ടിയാണ് പൗലോസ് ശ്ലീഹ അങ്ങനെയായത്. അപ്പൊ പൗലോസ് ശ്ലീഹ കൊരിന്തിൽ വന്നപ്പോൾ ഉള്ള 5 നിലപാടുകൾ. അദ്ദേഹം പറഞ്ഞു, ഞാൻ വിജ്ഞാനം ഉപയോഗിക്കുകയല്ല. 2, അദ്ദേഹം പറഞ്ഞു, ഞാൻ വാഗ്വിലാസത്തോടെ സംസാരിക്കത്തില്ല. 1, എൻ്റെ ജ്ഞാനം ഞാൻ ഉപയോഗിക്കത്തില്ല. 2, എൻ്റെ വാഗ് വൈഭവം ഞാൻ ഉപയോഗിക്കത്തില്ല. മറിച്ച് ഞാൻ മൂന്നാമത്, ഞാൻ വേറെ ഒന്നിനെ പറ്റിയും പ്രസംഗിക്കത്തില്ല. യേശുവിനെ പറ്റി എടുത്തു പറയുകയാണ്, ക്രൂശിതനായ യേശുവിനെ പറ്റി മാത്രമേ ഞാൻ സംസാരിക്കുകയുള്ളൂ. അടുത്തത് വീണ്ടും പറയുകയാണ്, ഞാൻ ബലഹീനനാണ് നിങ്ങളുടെ ഇടയിൽ വരുമ്പോൾ, ഞാൻ ഭയചകിതനാണ് നിങ്ങളുടെ ഇടയിൽ വരുമ്പോൾ. എന്താണ് പൗലോസ് ശ്ലീഹയെ അങ്ങേ ഭയചകിതനാക്കുന്നത്? എൻ്റെ പ്രഭാഷണത്തിൽ എങ്ങാനും എൻ്റെ ജ്ഞാനം കയറി നിങ്ങളുടെ അടിസ്ഥാനം എൻ്റെ ജ്ഞാനത്തിലായിപ്പോയാൽ, കേവലം ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളിൽ പ്രഭാഷണത്താൽ നിങ്ങൾ വശീകരിക്കപ്പെട്ടാൽ, എൻറ്റൈസിങ് വേർഡ്സ് ഓഫ് വിസ്ഡം ആണത്. എൻറ്റൈസിങ് വേർഡ്സ് ഓഫ് വിസ്ഡം എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കുക. ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകൾ. ഹല്ലേലൂയ. ദൈവിക ജ്ഞാനത്തിലുപരിയായിട്ട് മാനുഷിക ജ്ഞാനത്തിൽ മനസ്സിലാക്കി വെച്ച കുറെ വശീകരണ വാക്കുകൾ കൊണ്ട് മനുഷ്യരെ വിളിക്കുക, നയിക്കുക. അപ്പൊ ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളല്ല, ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനം. അതാണ് ഏറ്റവും വലിയ, അതാണ് അടുത്ത ഭാഗത്ത്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമാകാതെ ദൈവശക്തിയാകുന്നതിനായിരുന്നു അത്. അപ്പൊ ഇന്ന് നമുക്ക് ഭയങ്കരമായിട്ട് ഉറപ്പിക്കാം, എൻ്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം മാനുഷിക ജ്ഞാനമല്ല, ദൈവശക്തിയാണ്. ഹല്ലേലൂയ. ആ ദൈവശക്തി ഇപ്പോൾ നമ്മുടെ ഇടയിലേക്ക് വ്യാപിക്കട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ പ്രഭാഷണത്തിലൂടെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ഒരു ദൈവശക്തിയുണ്ട്. ഷാലോം TV-യിൽ തുടർമാനമായിട്ടിത് കേൾക്കുമ്പോൾ, യൂട്യൂബ് ചാനലിലൂടെ ഇത് കാണുമ്പോൾ, ഇന്റർനെറ്റിലൂടെ ഇത് നിങ്ങളുടെ ചെവികളിൽ എത്തുമ്പോൾ, ഏതുമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നാം പോലും അറിയാതെ നമ്മിലേക്ക് വ്യാപരിക്കുന്ന ഒരു ഭയങ്കരമായ ദിവ്യ ചൈതന്യമുണ്ട്. ഈ വചനത്തിന് നമ്മിൽ വലിയൊരു രൂപാന്തരം വരുത്താൻ കഴിയും. അതാണ് പത്രോസ് ശ്ലീഹയുടെ പ്രഭാഷണത്തെ നമ്മൾ കണ്ടത്. അതാണ് ഏതൻസിലെ പൗലോസ് ശ്ലീഹയുടെ പ്രഭാഷണത്തെ നമ്മൾ കണ്ടത്. വിജ്ഞാനത്തിന്റെ പ്രദർശനമല്ല, ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനം.
അപ്പൊ അതിനകത്ത് രോഗശാന്തി ഉണ്ടാകും, അതിനകത്ത് ഭൂതങ്ങൾ വിട്ടുപോകും. കാരണം ആത്മാവിൻ്റെ ശക്തിയുടെ അതിനകത്ത് വ്യക്തികൾക്ക് രൂപാന്തരം, അനുതാപം ഉണ്ടാകും, മാനസാന്തരം ഉണ്ടാകും. ഞാനിനി അസൂയാലു ആകത്തില്ല എന്ന് വ്യക്തികൾ തീരുമാനിക്കും. ഞാൻ ഇനി ജഡിക സ്വഭാവത്തിൽ മുതിരുകയില്ല എന്ന് വ്യക്തികൾ തീരുമാനിക്കും. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വ്യക്തികൾ എത്തിച്ചേരണമെങ്കിൽ ഇതിനകത്ത് വ്യാപിക്കുന്ന ഒരു വലിയ ദൈവശക്തിയുണ്ട്. ഇപ്പോൾ ആ ദൈവശക്തിയുടെ പ്രദർശനത്തിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ന് കൃപയുടെ നീർച്ചാലുകളിൽ കേൾക്കാൻ പോകുന്ന സാക്ഷ്യം അത് തന്നെയാണ്. ഈശോ ഇന്നും ജീവിക്കുന്നു. ഈ റിപ്പോർട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, അതൊക്കെ സത്യമാണ്. അവർ കണ്ടതാ കുറിച്ച് തന്നിരിക്കുന്നത്. പക്ഷെ വേറൊരു റിപ്പോർട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞേ. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 5:20. നിങ്ങൾ വിസ്മയിക്കത്തക്ക വിധം ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ നിങ്ങളെ കാണിക്കും. വിസ്മയിക്കത്തക്ക വിധം ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങൾ നിങ്ങളെ കാണിക്കും. നമുക്കിതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ശക്തി ഇറങ്ങട്ടെ. ഇവൻ്റെ നട്ടെല്ല് മുഴുവൻ ഇന്ന് ആ 5 പ്രൊലാപ്സിൻ്റെ മേലും കർത്താവിൻ്റെ മഹത്വം ഇറങ്ങട്ടെ. ഇവൻ്റെ കാല് മുഴുവൻ കർത്താവിൻ്റെ അഭിഷേകത്താൽ നിറയട്ടെ. കർത്താവേ, ഇവനെ ഇന്ന് സ്പർശിക്കണമേ. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുനാമത്തിൽ, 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 യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശു. ഇല്ലടാ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. കർത്താവിൻ്റെ ശക്തി അയച്ചു കഴിഞ്ഞു. നീ ഒന്നും നോക്കണ്ട, ചാടിയും എഴുന്നേറ്റോ. ഒന്നും നോക്കണ്ട, ചാടി എഴുന്നേറ്റോ, എഴുന്നേറ്റോ, എഴുന്നേറ്റേ. ഇങ്ങ് പോരെ, ഇങ്ങ് കയറിക്കോ, ഇറങ്ങിയിട്ട് കയറിക്കോ, ചാടി കയറിക്കോ, ഇനി ഇറങ്ങിയിട്ട് കയറിക്കോ, ചാടി കയറിക്കോ, പൊങ്ങി ചാടിക്കോ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നെ ആരാടാ കൊണ്ടുവന്നേ? നിന്നെ കൊണ്ടുവന്നവരുടെ എവിടെ?
പപ്പായും അമ്മയും.
പപ്പായ അമ്മയൊക്കെ എവിടെ? ഓടിവാ അപ്പാ, ഓടിവാ.
ശരിയാണ്.
എവിടുന്നാ നിങ്ങൾ വരുന്നേ?
ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി
കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാ വരുന്നത്.
ഡാൻസ് കളിച്ചപ്പം വീണതാണ്. ഡാൻസ് കളിച്ചപ്പം വീണതാ,
ഓ, ഇവൻ ഡാൻസറാണോ?
ഡാൻസറാ.
ആ,
അത് കഴിഞ്ഞ് ബെഡ് റെസ്റ്റ് ഒരു ഡോക്ടർ പറഞ്ഞ് കിടന്നു കഴിഞ്ഞ് ഏറ്റവും നടന്നു കഴിയുമ്പം നടന്നു വരുമ്പോഴേ ബോധം കെട്ട് പോവുക ഞങ്ങളുടെ കയ്യിൽ നിന്നുകൊണ്ട്.
ഓ, ബെഡ് റെസ്റ്റ് ചെയ്യുന്ന അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ടാ പിന്നെ കംപ്ലീറ്റ്ലി മൂവ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലായി.
അത് കഴിഞ്ഞ് നടക്കുമ്പോൾ മുട്ടെല്ലാം വഴങ്ങി കാലെല്ലാം
ആ, ഇന്ന് നീ ഡാൻസറാ അല്ലേ?
ചെറുതായിട്ട്
ചെറുതായിട്ട് പറഞ്ഞാൽ ഇത്രയും.
ഇരുന്ന് കഴിഞ്ഞാൽ 15 മിനിറ്റേ ഇരിക്കത്തുള്ളായിരുന്നു. ഇവിടെ വന്നാൽ ഇത്ര നേരം ഇരിക്കും.
ഓ, ഇരുത്തിയ മാക്സിമം 15 മിനിറ്റുക്കുള്ളിൽ ഇരിക്കാൻ പറ്റത്തില്ല, പ്രയാസമാണ്. കിടപ്പാ, ഇരുന്നാൽ 15 മിനിറ്റ് മാക്സിമം ഇരിക്കും.
ഇവിടെ വന്ന ആദ്യം ഇത്ര ഇരിക്കുന്നത്.
ഇരിക്കുകയല്ലേ ഇവൻ നടന്ന് ഓടി കർത്താവിന്റെ പോറ ഇതാ അവിടെ ചെന്നാണ്ട് പുറകിൽ കടത്ത ഉടുപ്പിട്ടാണ് നിൽക്കുന്ന ആളുടെ പേര് ഷിബു എന്നാണ്. ഷിബുവിന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് ഓടിപ്പോയി വെള്ളം ഒരു കുപ്പിയിലെടുത്തോണ്ട് ഇങ്ങോട്ട് വാ, എനിക്ക് വെള്ളം കുടിക്കണം, പോയിട്ട് ഓടിപ്പോയിട്ട് വാ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. ഹല്ലേലൂയ. യേശുനാമത്തിൽ,
യേശു നല്ലവൻ, അവൻ വല്ലവൻ, അവൻ യേശുനാമത്തിൽ, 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 യേശുനാമത്തിൽ.
യേശുനാമത്തിൽ, യേശുനാമത്തിൽ, യേശുനാമം പറ, യേശുനാമം, യേശുനാമത്തിൽ, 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 യേശുനാമത്തിൽ. കുഴപ്പമില്ല, പെർഫെക്റ്റ്.
ഇല്ല. ആ.
Thank you.
Hallelujah, hallelujah.
കണ്ടില്ലേ, കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഏത് വലിയ മലയെയും എടുത്തു മാറ്റാൻ, ഏത് വലിയ മുഴയെയും എടുത്തു മാറ്റാൻ, ഏത് വലിയ പ്രതിസന്ധി എടുത്തു മാറ്റാൻ കർത്താവിന് കഴിയുമെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സർവശക്തനായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ ഈശോയുടെ നാമത്തില്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില്, വിശുദ്ധന്മാരുടെ കൂട്ടായ്മയില്, സകല വിശുദ്ധരോടൊത്തൊരുമിച്ചുള്ള പ്രാർത്ഥനയില്, സഭയാം ശരീരത്തിന്റെ ഐശ്വര്യത്തില്, പൗരോഹിത്യ അധികാരത്തിന്റെ കീഴിൽ വിധേയപ്പെട്ടുകൊണ്ടുള്ള പ്രാർത്ഥനയില്, മേൽപ്പട്ടക്കാരുടെ കീഴിൽ ഞങ്ങളെ തന്നെ ഞങ്ങളെ കുടുംബങ്ങളെ സമർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയില്, ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെട്ട സകല ദിവ്യബലികളുടെയും ഐശ്വര്യത്തിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയില്, സഭയാം ശരീരത്തിൽ 2000 വർഷം ദൈവത്തെ പ്രീതിപ്പെടുന്ന സകല രക്തസാക്ഷികളെ വിശ്വാസത്തിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥനയില്, അങ്ങനെ കൂട്ടായ വിശ്വാസത്തിന്റെ പ്രാർത്ഥനയിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീടുകളിൽ ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകളുടെ സ്വാധീനമല്ല, ആത്മാവിൻ്റെ ശക്തിയുടെ പ്രദർശനമുണ്ടാവട്ടെ. ഞങ്ങളുടെ തലമുറകൾക്ക് അനുതാപമുണ്ടാകട്ടെ. ഞങ്ങളിൽ തന്നെ രൂപാന്തരമുണ്ടാവട്ടെ. ഈ വചന കേൾവിയാൽ അശുദ്ധികൾ ചാരമാകട്ടെ, വിശുദ്ധി ഉയർന്നു വരട്ടെ. ഞങ്ങളിലുള്ള ജഡീക പ്രവണതകൾ ഒഴിഞ്ഞു പോകട്ടെ. ഞങ്ങളുടെ കണ്ണുകൾ ശുദ്ധീകരിക്കപ്പെടട്ടെ. ഞങ്ങളുടെ അധരങ്ങൾ ശുദ്ധീകരിക്കട്ടെ. ഞങ്ങളുടെ കൈകൾ വിശുദ്ധമാകട്ടെ. ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഞങ്ങളുടെ ശരീരങ്ങൾ സൗഖ്യമാവട്ടെ. ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകൾ ആത്മാവിന്റെ ശക്തിയുടെ പ്രദർശനമാകയാൽ ഈ സമയത്ത് തന്നെ നാസറേനായ യേശുവിന്റെ നാമത്തിൽ വലിയ സൗഖ്യത്തിന്റെ ശക്തി ഉണ്ടാവട്ടെ.
അതിനുവേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഇറങ്ങി വരണമേ, ഭയങ്കരമായ ചൈതന്യത്താൽ നിറയ്ക്കണമേ, അസാധാരണമായ ദൈവശക്തിയെ പകരണമേ, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത തലത്തിൽ തരത്തിൽ ഞങ്ങളോട് ഇടപെടണമേ. അവിടുത്തെ വലിയ ശക്തിയാൽ ഞങ്ങളെല്ലാവരെയും നിറയ്ക്കണമേ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന ഈ സമയത്ത് അനേകർക്ക് സൗഖ്യമായി തീരണമേ. പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ, പുത്രന്റെ കൃപയുടെ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയുടെ സർവൈശ്വര്യം നിന്റെ മക്കളേക്ക് വന്നു ചേരുവാൻ ഈ പ്രാർത്ഥനയുടെ വരട്ടെ. കർത്താവായ ക്രിസ്തു വഴി സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ.
കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്. കർത്താവിൻ കരങ്ങൾ ചെറുതല്ല, അവിടുത്തെ ചെവിയോ ബധിരമല്ല. നിന്റെ നിലവിളി കേൾക്കുവാൻ കണ്ണുനീർ മായ്ക്കുവാൻ കർത്താവു നിന്നോടു കൂടെയുണ്ട്. നിന്റെ ആശ്വാസദായകൻ കൂടെയുണ്ട്.